أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
يا أيها الذين آمنوا لا تدخلوا بيوت النبي إلا أن يؤذن لكم إلا أن يؤذن لكم غير ناظرين إناه ولكن إذا دعيتم فادخلوا فإذا طعمتم فانتشروا ولا مستأنسين لحديث إن ذلكم كان يؤذي النبي فيستحيي منكم والله لا يستحيي من الحق. وإذا سألتموهن متاعا فاسألوهن من وراء حجاب ذلكم أطهر لقلوبكم وقلوبهن وما كان لكم أن تؤذوا رسول الله ولا أن تنكحوا أزواجه من بعده أبدا إن ذلكم كان عند الله عظيما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിലെ അൻപത്തി മൂന്നാം വചനമാണ് നാം പാരായണം ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്ക് അള്ളാഹു പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിട്ട് പറയാൻ മടിയുണ്ട്. അതുകൊണ്ട് അള്ളാഹു വഹിയായി ഇറക്കിയ ചില കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ ആയത്ത് ഇറങ്ങുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചു. അതിനൊരു വിവാഹ സൽക്കാരം നടത്താൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ചു. തൻ്റെ സ്വഹാബിമാരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വിളിച്ചു. കുറേ ആളുകൾ നേരത്തെ തന്നെ എത്തി. അവർ അവിടെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഭക്ഷണത്തിന് സമയമായപ്പോൾ ഭക്ഷണം വിളമ്പി എല്ലാവരും കഴിച്ചു.
കുറേ ആളുകൾ ഭക്ഷണം കഴിച്ച ഉടനെ പിരിഞ്ഞുപോയി. ചില ആളുകൾ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറാൻ വേണ്ടി വന്ന സമയത്ത് അപ്പോഴും ചില ആളുകളൊക്കെ അവിടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വീട്ടിൽ കയറണമെന്നുണ്ട്, പക്ഷേ അതിഥികൾ ഇരിക്കുന്നത് കൊണ്ട് കയറുവാനും വയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് വിഷമത്തോടെ വീണ്ടും മടങ്ങി. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വന്നപ്പോഴും ചില ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ നിന്ന് അവരോട് പോവാൻ പറയാനൊരു മടി. ആ സമയത്താണ് അള്ളാഹു തആല ഈ വചനം ഇറക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലു ബുയൂത്തൻ നബിയ്യി ഇല്ലാ അൻ യുഅ്ദന ലക്കും ഇലാ തുആമിൻ ഗൈറ നാദിരീന ഇലാ ഇനാഹു. സത്യവിശ്വാസികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഭക്ഷണത്തിന് നിങ്ങൾക്ക് ക്ഷണം ലഭിച്ചാൽ തിരുനബിയുടെ അനുവാദമില്ലാതെ നിങ്ങൾ അങ്ങോട്ട് പ്രവേശിക്കരുത്. പാത്രത്തിലേക്ക് ഭക്ഷണം ആയോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളായി നിങ്ങളവിടെ നിൽക്കരുത്. വലാകിൻ ഇദാ ദുഐത്തും, നിങ്ങളെ ക്ഷണിച്ചാൽ, നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ, ഫദ്ഖുലു, നിങ്ങളങ്ങോട്ട് പ്രവേശിക്കുക. ഫഇദാ ത്വഇംതും ഫന്തശിറു, നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകണം. വല മുസ്തനിസീന ലി ഹദീസ്, നേരം പോക്ക് വർത്തമാനങ്ങളിൽ ഏർപ്പെട്ട് അവിടെ ഇരിക്കരുത്. ഇന്ന ദാലിക്കും കാന യുഅ്ദിൻ നബിയ, നിശ്ചയമായും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഫയസ്തഹ്യീ മിൻകും, അദ്ദേഹം അത് നിങ്ങളോട് പറയാൻ മടിയുണ്ട്. വല്ലാഹു ലാ യസ്തഹ്യീ മിനൽ ഹഖ്, എന്നാൽ സത്യം പറയുന്നതിന് അള്ളാഹുവിന് യാതൊരു മടിയുമില്ല. വഇദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് നിങ്ങൾ വല്ലതും ചോദിക്കുകയാണെങ്കിൽ ഒരു മറക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ചോദിക്കുക. ദാലിക്കും അത്തുഹറു ലി ഖുലൂബിക്കും വ ഖുലൂബിഹിന്ന, നിങ്ങളുടെയും അവരുടെയും ഹൃദയങ്ങൾക്ക് ഏറ്റവും പരിശുദ്ധമായത് അതാണ്. വമാ കാന ലക്കും അൻ തുഅ്ദു റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിന് നിങ്ങളൊരിക്കലും ശല്യമുണ്ടാക്കുവാൻ പാടില്ല. വലാ അൻ തൻകിഹു അസ്വാജഹു മിൻ ബഅദിഹി അബദ, അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെ ഒരിക്കലും നിങ്ങൾക്ക് വിവാഹം ചെയ്യാനും പാടില്ല. ഇന്ന ദാലിക്കും കാന ഇൻദല്ലാഹി അലീമ, അതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ വലിയ കാര്യമാണ്. ഇതാണ് ആ ആയത്തിൻ്റെ അർത്ഥം. പശ്ചാത്തലം നമ്മൾ നേരത്തെ പറഞ്ഞു. അവരൊക്കെ പിരിഞ്ഞു പോകുവാൻ മടിയായപ്പോൾ അള്ളാഹു തആല ഈ വചനം ഇറക്കി കൊടുത്തു. എന്നിട്ട് ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ കൂടി അതിൽ അള്ളാഹു തആല പറയുന്നുണ്ട്. മുസ്ലിങ്ങൾ പൊതുവിൽ പാലിക്കേണ്ട ചില മര്യാദകളാണത്. ഏത് വീട്ടിൽ പോകുമ്പോഴും പാലിക്കേണ്ട ചില മര്യാദകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സലാം പറഞ്ഞിട്ടാണ് നിങ്ങൾ അനുവാദം ചോദിക്കേണ്ടത്.
വാതിൽ തുറക്കുന്ന സമയത്ത് വാതിലിൻ്റെ നേരെ മുൻഭാഗത്ത് നിൽക്കുവാനും പാടില്ല. സൂറത്തുൻ നൂറിൽ അള്ളാഹു തആല വീണ്ടും പറയുന്നുണ്ട്, വീട്ടിനകത്താണെങ്കിൽ തന്നെ ഒരു വീട്ടിൽ താമസിക്കുന്ന ആളുകൾ തന്നെ മറ്റുള്ള മുറികളിലേക്ക് പോകുന്ന സമയത്ത് മുട്ടി അനുവാദം ചോദിച്ചിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. ഒരാളുടെ സ്വകാര്യതക്ക് അത്രയും പവിത്രത ഇസ്ലാം കൽപ്പിച്ചു നൽകുന്നുണ്ട്. ആ സമയം കൂടെ പറയുന്നുണ്ട്, ഉച്ചയുറക്കം കഴിഞ്ഞുള്ള സമയം, രാത്രി ഉറക്കത്തിൻ്റെ സമയത്ത്, ഈ സമയങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് വാതിലിൽ മുട്ടി അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമേ പോകാവൂ. അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളിലുള്ള മര്യാദയും പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലേക്ക് ആളുകൾ ക്ഷണിച്ചാൽ അവിടെ പോയി നിന്ന് അവിടെയുള്ള ഓരോ ചുറ്റുപാടും നോക്കി ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടാവരുത്. ഭക്ഷണത്തിന് നമ്മളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ നാം ചെല്ലണം. നമ്മുടെ സന്ദർശനം അവർക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടാകുവാൻ പാടുള്ളതുമല്ല. ഭക്ഷണം കഴിച്ച് അല്പം വർത്തമാനങ്ങളും വിശേഷങ്ങളുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാകുന്നതിൻ്റെ മുമ്പ് തന്നെ അവിടെ നിന്ന് പിരിഞ്ഞു പോരുവാനും നാം തയ്യാറാവണം. ഇത് ചില മര്യാദകൾ അള്ളാഹു തആല പഠിപ്പിക്കുന്നതാണ്. പിന്നീട് പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുമായി നമ്മുടെ ഉമ്മമാരുമായി സംസാരിക്കുന്ന സമയത്ത് ഒരു മറ സ്വീകരിച്ച് അപ്പുറത്ത് നിന്നായിരിക്കണം സംസാരിക്കേണ്ടത്. അത് രണ്ടു കൂട്ടർക്കും ശുദ്ധിക്ക് കൂടുതൽ നല്ലതാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. നോട്ടങ്ങൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ആംഗ്യ വിക്ഷേപങ്ങൾ കൊണ്ടോ മോശമായ കാര്യങ്ങളില്ലാതിരിക്കാൻ അത് ഏറെ നല്ലതായ കാര്യവുമാണ്. ആരെയും സംശയമുണ്ടായതുകൊണ്ടോ അവർ അങ്ങനെയാണ് എന്നുള്ള അർത്ഥത്തിലോ അല്ല പറയുന്നത്, മറിച്ച് സൂക്ഷ്മതയ്ക്ക് എപ്പോഴും നല്ലത് അതാണ് എന്നാണ് അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് ഒരു ഹദീസിൽ, വ്യഭിചാരത്തിൻ്റെ ഇനങ്ങളാണ് പറയുന്നത്. കണ്ണ് വ്യഭിചാരമുണ്ട് കണ്ണിന്, ചെവിക്കും മനുഷ്യൻ്റെ ഓരോ അവയവങ്ങൾക്കും വ്യഭിചാരമുണ്ട്. നോട്ടമാണ് കണ്ണിൻ്റെ വ്യഭിചാരം, കേൾവിയാണ് ചെവിയുടേത്, സംസാരമാണ് നാവിൻ്റേത്, കാലിൻ്റേത് അതിലേക്ക് ചെന്നെത്തലും കയ്യിൻ്റേത് അതിന് അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമാണ്. ഇതൊക്കെ ഇല്ലാതിരിക്കാൻ ആദ്യമേ വാതിലുകൾ അടക്കുകയാണ് ഇസ്ലാം എപ്പോഴും ചെയ്യാറുള്ളത്. അള്ളാഹു തആല അവസാനമായിട്ട് പറയുന്ന ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിങ്ങൾ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്. ഒരുപക്ഷെ നിങ്ങൾ നിസ്സാരമായിട്ടായിരിക്കും അത് ഗണിക്കുന്നുണ്ടാവുക. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിങ്ങൾ വല്ല ബുദ്ധിമുട്ടും ഉണ്ടാക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വമ്പിച്ച പാതകമാണ്. നിങ്ങൾ അറിയാതെ പോലും നിങ്ങളുടെ അടുത്ത് നിന്ന് അത് ഉണ്ടാകുവാൻ പാടുള്ളതേയല്ല. നമ്മുടെ ജീവിതത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് നിരക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ വെടിയേണ്ടതാണ്. അതല്ല എങ്കിൽ മുസ്ലിമായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സല്ലമയെ ധിക്കരിച്ചതിൻ്റെ പേരിൽ നാം മറുപടി പറയേണ്ടി വരും. അതൊരു പാതകം തന്നെയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.